ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വൃന്ദാവനത്തിലേക്കൊരു കാറ് വന്ന് നിൽക്കുന്ന കണ്ട് അത് പഴങ്കഞ്ഞി കുടിക്കാൻ ആരെങ്കിലും എത്തിയതാണോ എന്ന് അറിയാനായി ധനുഷും ആവണിയും കൂടി പുറത്തേക്ക് ഇറങ്ങി ചെന്നു. അപ്പോഴാണ് കാറിൽ നിന്നിറങ്ങിയ ഗോകുലിനെയും കുട്ടികളെയും കണ്ടത്. ഉടനെ ആവണി ടീച്ചറെ എന്ന് വിളിച്ച് ഗൗരിമോൾ അരികിലേക്ക് ചെന്നതും ധനുഷ് കുട്ടികളോട് ചോദിച്ചു, ആഹാ അടിപൊളിയായിരുന്നോ നിങ്ങളുടെ യാത്രയൊക്കെ എന്നന്വേഷിച്ചു. സൂപ്പറായിരുന്നെങ്കിൽ എന്ന് രണ്ടുപേരും പറഞ്ഞങ്ങനെ നിൽക്കുമ്പോഴേക്കും ഗോകുൽ പറഞ്ഞു, അയ്യോ ഇത് ആവണി ടീച്ചറുടെ വീടായിരുന്നോ? സത്യത്തിൽ അറിയത്തില്ലായിരുന്നു കേട്ടോ. ആ എന്നാ ശരി, ഞങ്ങൾക്ക് പോകാൻ ധൃതിയുണ്ട്, ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് പോകാനായി ഗോകുൽ തയ്യാറെടുക്കുമ്പോൾ അവിടേക്ക് രാവിലെ പോയ സന്ദീപും അനൂപേട്ടനും കൂടി മടങ്ങിയെത്തി. രണ്ടുപേരും വന്നതും സന്ദീപ് വേഗം അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, ആ രണ്ടുപേരും എത്തിയോ? ഞാൻ അമ്മുവിൻ്റെ അച്ഛനാ എന്ന് പറഞ്ഞ് സന്ദീപ് ഗോകുലിനെ പരിചയപ്പെട്ടു. അപ്പോഴാണ് അനൂപ് അടുത്ത് വന്ന് നിൽക്കുന്ന ഗോകുലിനെ ശ്രദ്ധിച്ചത്. തന്നെ താനെന്ന് അബോധാവസ്ഥയിൽ വഴിയിൽ കിടക്കുന്ന സമയത്ത് അവിടുന്ന് തന്നെ രക്ഷിച്ചുകൊണ്ട് പോയതും തനിക്ക് മരുന്ന് വാങ്ങി തന്നതുമൊക്കെ ഗോകുലായിരുന്നു എന്നുള്ള കാര്യം അപ്പോഴേക്കും അനൂപ് തിരിച്ചറിഞ്ഞു. അക്കാര്യം അനൂപ് ഗോകുലിനോട് പറയുന്നു. അത് സാറിന് എന്നെ മനസ്സിലായോ? സാറ് അഡ്വക്കേറ്റ് ഗോകുൽരാജ് അല്ലേ എന്ന് ചോദിച്ചു. അതെ എന്ന് പറഞ്ഞതും, ആ സാറിനെ ഞാൻ എവിടെയൊക്കെ അന്വേഷിച്ചെന്നറിയോ? അന്ന് എന്നെ ഹോസ്പിറ്റലിലാക്കി മരുന്ന് തന്നിട്ടും മരുന്ന് വാങ്ങി തന്നിട്ട് പിന്നെ സാറിനോട് നന്ദി പറയാൻ പോലും സാറിനെ കണ്ടില്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പോഴാണ് അനൂപിനോട് ഗോകുൽ പറഞ്ഞത്, ഓ അത് ശരി, അപ്പൊ എനിക്ക് കണ്ടപ്പോൾ ഒരു പരിചയം തോന്നി വെറുതെ അല്ല. ഇപ്പൊ എങ്ങനെയുണ്ട്, ആരോഗ്യ പ്രശ്നം കുഴപ്പമൊന്നും ഇല്ലല്ലോ എന്ന് ചോദിച്ചതും, ഇല്ല സാർ എല്ലാം ഓക്കെയാണ്, എന്തായാലും സാറൊന്ന് വന്നത് വലിയ സന്തോഷമായി, സാറ് അകത്തേക്ക് കയറി വാ, ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് പോകാം എന്ന് പറഞ്ഞതും, അയ്യോ ഒരല്പം ധൃതിയുണ്ട് എന്ന് ഗോകുല് വീണ്ടും ധൃതിയോടെ പോകാൻ തുടങ്ങുമ്പോഴേക്കും ഗൗരിയോട് ആവണി പറഞ്ഞു, മോളെ അച്ഛനോട് പറ വീട്ടിൽ നിന്ന് കയറിയിട്ട് പോകാൻ. അങ്ങനെ ആവണിയോട് ആവണി ഗൗരിയോട് പറഞ്ഞനുസരിച്ച് ഗോകുൽ അവിടെ ഒന്ന് കയറാമെന്ന് തീരുമാനിച്ചു. അപ്പോഴാണ് കുട്ടികൾ രണ്ടുപേരും വേഗം കമലമ്മയുടെ അരികിലേക്ക് ഓടിയെത്തിയത്. അമ്മമ്മയെന്ന് വിളിച്ച് അരികിലേക്ക് വന്നതും, ആ മക്കളെത്തിയോ ഇത്ര പെട്ടെന്ന്, എങ്ങനെ ഉണ്ടായിരുന്നു യാത്രയൊക്കെ എന്നൊക്കെ കമലമ്മ വിശേഷങ്ങൾ ചോദിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അകത്തേക്ക് ഗൗരിമോളും എത്തി. മുത്തശ്ശി എന്ന് വിളിച്ച് ഗൗരിമോൾ അരികിലേക്ക് വന്നത്, ആഹാ മോളെ മോളെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞതും എനിക്ക് മനസ്സിലായി, നമ്മളന്ന് സവോള സവോളയുടെ പിന്നാലെ മുത്തശ്ശി ഓടിയതല്ലേ പച്ചക്കറി കടയിൽ വെച്ച് നമ്മൾ കണ്ടത് എന്ന് ചോദിച്ചതും, ഓ അത് ശരി എന്ന് പറഞ്ഞ് കമലമ്മ ചിരിച്ചുകൊണ്ടങ്ങ് നിൽക്കുമ്പോൾ അമ്മ ചോദിച്ചു, ആഹാ അങ്ങനെ ഒരു കഥയുണ്ട് ഇതിൻ്റെ പിന്നിൽ. അപ്പോഴേക്കും ഗോകുലും അവിടേക്ക് എത്തി. ഗോകുലിനെ കണ്ടതും അനൂപ് ചോദിച്ചു, അമ്മേ ഇതാരാണെന്ന് അറിയാവോ എന്ന് ചോദിച്ചതും പെട്ടെന്ന് കമലമ്മ ആലോചിച്ചിട്ട് പറഞ്ഞു, ആ എനിക്കറിയാം, ശോഭനയുടെ മോനല്ലേ എന്ന് ചോദിച്ചതും, അതെ നമ്മളന്ന് ക്ഷേത്രത്തിൽ വെച്ചൊരു വട്ടം കണ്ടതാണല്ലോ എന്ന് ചോദിച്ചതും അതെ എന്ന് ഗോകുൽ സമ്മതിച്ചു. ഉടനെ തന്നെ എല്ലാവരും പരിചയക്കാരായതോടെ ഉടനെ കമലമ്മ ചോദിച്ചു, അതെ എനിക്ക് മോക്ക് നേരത്തെ അറിയാം. ഉടനെ ഗൗരി പറഞ്ഞു, അച്ഛാ ഞാനന്ന് പറഞ്ഞിരുന്നില്ലേ പച്ചക്കറിയുടെ പിന്നാലെ ഒരു മുത്തശ്ശി ഓടിയത്, സവോളയുടെ പിന്നാലെ, ആ മുത്തശ്ശി ഇത് എന്ന് പറഞ്ഞു. ഓ അത് ശരി, അമ്മയായിരുന്നു അത് എന്ന് ഗോകുൽ അന്വേഷിച്ചു. അപ്പോഴേക്കും ഉടനെ കുട്ടികൾ ചോദിച്ചു, അങ്കിളെ ഞങ്ങൾ അങ്ങോട്ട് പൊയ്ക്കോട്ടെ എന്ന് ചോദിച്ച് ഗൗരിയും കൊണ്ട് പോകാൻ തുടങ്ങുമ്പോഴേക്കും മോളെ വേഗം വരണം കേട്ടോ, നമുക്ക് ഉടനെ പോകണം എന്ന് ഗോകുൽ ഓർമ്മപ്പെടുത്തി. കുട്ടികൾ രണ്ടുപേരും അകത്തേക്ക് പോയതും അനൂപ് പറഞ്ഞു, അമ്മേ അന്ന് ഞാൻ അമ്മയോട് പറഞ്ഞില്ലേ വഴിയിൽ തല ചുറ്റി വീണപ്പോൾ എന്നെ രക്ഷിച്ചൊരു സാറിനെ കുറിച്ച്, അന്ന് എന്നെ ഹോസ്പിറ്റലിൽ എത്തി എത്തിക്കുകയും അവിടുത്തെ ബില്ല് പേ ചെയ്യുകയും ചെയ്തത് അത് ഈ സാറാ എന്ന് പറഞ്ഞതും അപ്പോഴേക്കും മീര വലിയ പ്രതീക്ഷയോടെ ചോദിച്ചു, ആണോ, അയ്യോ മനസ്സിലായില്ല കേട്ടോ, ഒരുപാട് നന്ദിയുണ്ട് സാറേ എന്ന് പറഞ്ഞ് എല്ലാവരും നന്ദി പറയുമ്പോഴേക്കും കമലമ്മ പറഞ്ഞു, എന്തായാലും ഞങ്ങൾക്ക് വലിയൊരു ഉപകാരമാണ് ചെയ്തത് എന്ന് പറഞ്ഞു. എന്നാൽ അമ്മേ ഒരു ഗ്ലാസ് ചായ എടുക്ക് സാറിന് കൊടുക്കാനായിട്ട് എന്ന് പറഞ്ഞു. ഗോകുൽ ചായ കുടിക്കാനായി തയ്യാറായി അവിടെ ഇരുന്നു. അപ്പോഴേക്കും കമലമ്മ അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. സച്ചി ഇപ്പോൾ ഒരു കള്ളക്കേസിൽ കുടുങ്ങിയിരിക്കുകയാണെന്നും പോലീസുകാർ കെട്ടിച്ചമച്ചുണ്ടാക്കിയ കള്ളക്കേസാണത് എന്നറിയിച്ചു. ആകെ വിഷമത്തോടെ കമലമ്മ വിവരങ്ങളൊക്കെ പറയുന്നു. ഞാൻ ഇന്നലെ കുട്ടികളെ കൊണ്ട് വിടാൻ നേരം സച്ചിയെ കണ്ടതായിരുന്നു. പിന്നീട് ഇന്നലെ രാത്രിയിൽ ആ വാർത്ത കണ്ടപ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലായതെന്ന് അറിയിച്ചു. അപ്പോഴേക്കും കമലമ്മ പറഞ്ഞു, അതൊക്കെ കള്ളക്കേസാ സാറേ, എൻ്റെ മോൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഇതിൻ്റെ എല്ലാത്തിനും പിന്നിൽ ആ അവന്തിക, അവള് വർഷങ്ങളായി ഈ കുടുംബത്തോട് എന്തെല്ലാം ദ്രോഹം ചെയ്യുന്നെന്നറിയാവോ എന്ന് ചോദിച്ചതും അനുവിനോട് കാര്യങ്ങൾ ഗോകുൽ അന്വേഷിച്ചു. ഇതിൻ്റെയൊക്കെ പിന്നിൽ ആ അവന്തിക തന്നെയാ. അവന്തിക കള്ളക്കേസിൽ കുടുക്കിയതാ. ഞങ്ങളിപ്പോ സ്റ്റേഷനിൽ പോയിരുന്നു. പിന്നെ ഒരു വക്കീലിനെ വെച്ച് സച്ചിയെ ജാമ്യത്തിലിറക്കാനുള്ള ശ്രമത്തിലാണ്. പക്ഷേ ചെല്ലുന്ന വക്കീലന്മാരെല്ലാവരും ക്രിമിനൽ ലോയേഴ്സ് എല്ലാം വലിയ വലിയ എമൗണ്ടാണ് അവരുടെ ഫീസായി പറയുന്നത്. അത്രയും തുകയൊന്നും തൽക്കാലം നമുക്ക് കൊടുക്കാനുമില്ല. എന്തായാലും ഇന്ന് വൈകുന്നേരത്തോടകം ഒരു ക്രിമിനൽ ലോയറിനെ കണ്ടെത്തണമെന്ന്, കണ്ടെത്താൻ കഴിയുമെന്നാണ് ആ തീരുമാനമെന്നും അങ്ങനെയാണ് പ്രതീക്ഷയെന്നും ഉടനെ അനൂപ് അറിയിച്ചു. അപ്പോഴേക്കും കുട്ടികളകത്തേക്ക് പോയി കഴിഞ്ഞതും ആവണിയും അമ്മുക്കുട്ടിയും ഇന്ദുവും കൂടി തൻ്റെ കളിപ്പാട്ടങ്ങളൊക്കെ ഗൗരിമോളെ കാണിക്കുന്നു. ഗൗരിമോള് കളിപ്പാട്ടം എല്ലാം കണ്ടിങ്ങനെ നിൽക്കുമ്പോൾ ഞങ്ങളുടെ ഈ കുറച്ച് കളിപ്പാട്ടം ഉള്ളൂന്ന് അവർ പറയുന്നത് കേട്ട് ഗൗരി പറഞ്ഞു, നിങ്ങൾ എൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ കുറച്ച് കളിപ്പാട്ടം ഞാൻ തന്നുവിടാം. അയ്യോ ഇപ്പോഴാ ഒരു കാര്യം ഞാൻ ഓർത്തത് എന്ന് പറഞ്ഞ് വേഗം ഗൗരി തൻ്റെ ബാഗിനകത്തുണ്ടായിരുന്ന ആ തോക്ക് ബെഡിലേക്കിരുന്നു. തോക്ക് കണ്ടതും ആകെ അതിശയത്തോടെ ഇന്ദു ചോദിച്ചു, അയ്യോ ഇത് ആരുടെയാ എന്നന്വേഷിച്ചപ്പോൾ ചിപ്പിയുടെ തോക്കാണെന്നും ചിപ്പിയുടെ കളിപ്പാട്ടമാണെന്നും ഞാനത് നമുക്ക് വേണ്ടി എടുത്തോണ്ട് പോകുന്നതാ, പിന്നെ തിരിച്ചു കൊടുക്കാൻ മറന്നുപോയി എന്ന് ടെൻഷനോടെ ഗൗരി അറിയിച്ചു. അത് കേട്ടതും ഇന്ദു പറഞ്ഞു, അയ്യോ ഇത് കണ്ടിട്ട് ശരിക്കും തോക്കാണെന്ന് തോന്നുന്നല്ലോ എന്ന് ആശങ്കപ്പെട്ട് പറയുമ്പോൾ അമ്മ ചോദിച്ചു, നീ നേരത്തെ അതിന് ശരിക്കുള്ള തോക്ക് കണ്ടിട്ടുണ്ടോ? സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടെന്ന് ഇന്ദു മറുപടി നൽകിയതും ആ എന്നാ ഇതങ്ങനെയൊന്നും അല്ല എന്ന് പറഞ്ഞ് അവളുടെ അമ്മ പുറത്തൊക്കെ പോകുന്നതല്ലേ, അപ്പോൾ ഗൾഫിലൊക്കെ പോയ സമയത്ത് അവിടുന്ന് എവിടുന്നേലും മേടിച്ചു കൊണ്ട് കൊടുത്ത കളിപ്പാട്ടമായിരിക്കും എന്ന് പറഞ്ഞു. കുട്ടികൾ അത് നോക്കിയിട്ട് തിരികെ ഗൗരിയുടെ കയ്യിലേക്ക് കൊടുത്തു. ഇത് നാളെ ചിപ്പി ക്ലാസ്സിൽ വരുമ്പോഴത്തേക്ക് നീ കൊടുത്താൽ മതിയെന്ന് പറഞ്ഞു. അത് കുട്ടികൾ ഗൗരിയുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചു. ഗൗരി അപ്പോഴാണ് ഇന്ദു വരച്ച ചിത്രങ്ങളെക്കുറിച്ച് അന്വേഷിച്ചത്. അവൾ വരച്ച ചിത്രങ്ങളൊക്കെ ദാ ഈ അലമാരിക്കകത്താണെന്ന് അമ്മുക്കുട്ടി പറയുമ്പോൾ ഒരു വിധത്തിൽ ഇന്ദു അതെടുക്കാൻ സമ്മതിക്കാതിരിക്കുമ്പോഴേക്കും ഗൗരി നിർബന്ധപൂർവ്വം ആ കബോർഡ് തുറന്ന് അതിലെ ആ സ്കെച്ചസ് ഒക്കെ നോക്കി. എല്ലാം നല്ല ഭംഗിയുണ്ട് കാണാനെന്ന് പറഞ്ഞ് ആ ഫോട്ടോസൊക്കെ കണ്ട് ചിത്രങ്ങളൊക്കെ കണ്ട് വലിയ സന്തോഷത്തോടെ അവിടെ ഇരിക്കുമ്പോൾ ഗൗരി അതിനിടയിൽ ആ തോക്ക് ആ കബോർഡിന്റെ മുകളിൽ വെച്ചിട്ടായിരുന്നു ചിത്രങ്ങൾ നോക്കിക്കൊണ്ടിരുന്നത്. എല്ലാം നോട്ടം കഴിയുമ്പോഴേക്കും ഗോകുലിനോട് വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ കമലമ്മ പറഞ്ഞു കഴിഞ്ഞു. സച്ചിയുടെ ജീവിതത്തിൽ നിന്ന് അച്ചു നഷ്ടമായി പോയതും അച്ചുവും സച്ചു ഒരിക്കലും പിരിയില്ല എന്ന് പ്രതീക്ഷിച്ചിരുന്ന സാഹചര്യത്തിൽ അവർ രണ്ടുപേരും പിരിയേണ്ടി വന്നതും അതോടെയാണ് ആ കുടുംബം തകർന്നത് എന്നുമൊക്കെ കമലമ്മ അറിയിച്ചു. അവന്തിക എല്ലാം തട്ടിയെടുത്തതാണെന്നും അവൾ മനഃപൂർവ്വം കള്ളക്കേസിൽ എന്റെ മോനെ കുടുക്കിയതാണെന്നുമൊക്കെ കമലമ്മ സങ്കടത്തോടെ അറിയിക്കുന്നു. എല്ലാവരും അതേ അത് തന്നെ ആവർത്തിച്ച് പറയുമ്പോൾ അവന്തിക ഞങ്ങളുടെ സ്വന്തമായിരുന്നതെല്ലാം ഇപ്പോൾ അവളുടെ സ്വന്തമാണെന്ന രീതിയിൽ അവളെല്ലാം കൈക്കലാക്കി വെച്ചിരിക്കുകയാണ് എന്ന് സന്ദീപും ആശങ്കയോടെ അറിയിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞതും ഗോകുൽ അവന്തികയെക്കുറിച്ചുള്ള ഏകദേശ ചിത്രം ഗോകുലിന് മനസ്സിലായി. അപ്പോഴേക്കും കമലമ്മ ചോദിച്ചു, അല്ല മോനെ, ഞാനൊരു കാര്യം ചോദിക്കുന്നതുകൊണ്ട് മോനൊന്നും തോന്നരുത്. മോന് ഒരു വക്കീലല്ലേ, എൻ്റെ സച്ചിമോന് വേണ്ടി മോന് വാദിക്കാൻ പറ്റില്ലേ എന്ന് ചോദിച്ചു. ഈ കോസ് കേസ് മോൻ ഏറ്റെടുക്കാൻ പറ്റുമോ എന്ന് അന്വേഷിച്ചതും ഉടനെ തന്നെ കമലമ്മയുടെ ആ ചോദ്യം കേട്ട് ഉടനെ രാജു ഗോകുൽ പറഞ്ഞു, അത് പിന്നെ അമ്മേ, ഞാൻ ചോ അമ്മ ചോദിച്ചതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, അതിൻ്റെ കാരണവും എനിക്ക് മനസ്സിലായി. പക്ഷേ അമ്മേ, എനിക്ക് ഈ കേസ് ഏറ്റെടുക്കാൻ കഴിയത്തില്ല. കാരണം എന്തെന്ന് വെച്ചാൽ ഞാൻ പബ്ലിക് പ്രോസിക്യൂട്ടറാണ്. അതായത് പോലീസ് കൊണ്ടുവരുന്ന കേസുകൾ അത് നിയമത്തിൻ്റെതായ രീതിയിൽ വാദിക്കുക എന്നത് അതാണ് എൻ്റെ ലക്ഷ്യം. സത്യത്തിൽ ഇവിടെ ഇപ്പോൾ ഞാൻ ശരിക്കും സച്ചിക്ക് എതിരായിട്ടാണ് നിൽക്കേണ്ടി വരിക. സച്ചിക്ക് കേസ് വാദിച്ച് സച്ചിക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കുക എന്നതാണ് എൻ്റെ ചുമതല എന്ന് പറയുമ്പോൾ അത് കേട്ടതോടെ കമലമ്മ പറഞ്ഞു, അയ്യോ മോനെ, മോൻ എൻ്റെ സച്ചിക്കെതിരായി വാദിക്കുമെന്നാണോ പറയുന്നത് എന്ന് ചോദിച്ചതും അങ്ങനെയല്ലമ്മേ, എന്തായാലും സത്യസന്ധമായിട്ടുള്ള വാദമേ എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുള്ളൂ. പിന്നെ ഇതിൽ ശക്തമായിട്ടുള്ള തെളിവുകളൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് സച്ചിക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പിന്നെ പോലീസ് മനഃപൂർവ്വം ഒരാളെ കൊടുക്കണമെന്ന് തീരുമാനിച്ചാൽ അതുപോലെയുള്ള വകുപ്പുകളായിരിക്കും അവർക്ക് മേൽ പോലീസ് ചുമത്തുന്നത്. അങ്ങനെ വരുമ്പോൾ ജാമ്യം കിട്ടാൻ ഒരല്പം ബുദ്ധിമുട്ടായിരിക്കുമെന്നും ഗോകുൽ അറിയിച്ചു. അതെല്ലാം കേട്ടതോടെ ആകെ വിഷമത്തിലായി ഏവരും. ആകെ സങ്കടപ്പെട്ട് അങ്ങനെ ഇരിക്കുമ്പോഴേക്കും ഗൗരി അവിടേക്ക് വന്നതും എന്നാൽ നമുക്ക് ഇറങ്ങാം മോളെ എന്ന് പറഞ്ഞ് ഗൗരിയും വിളിച്ചുകൊണ്ട് ഗോകുൽ അവിടെ നിന്ന് ഇറങ്ങുന്നു. ഇതിനിടയിൽ കാറിനടുത്തേക്ക് ചെന്ന ഗോകുൽ അപ്പോഴേക്കും കമലമ്മയോട് പറഞ്ഞു, അമ്മ ടെൻഷൻ ആവണ്ട, ഒരു കാര്യം ഞാൻ പറയാം. ഞാനൊരു വക്കീലെന്നതിനേക്കാൾ ഉപരി ഞാനൊരു ഈശ്വര വിശ്വാസ ഈശ്വര വിശ്വാസി കൂടിയാണ്. അതുകൊണ്ട് തന്നെ പല കേസുകളിലും ഞാൻ അങ്ങനെ ഒരു മിറാക്കിൾ കണ്ടിട്ടുമുണ്ട്. പലർക്കും തീർച്ചയായിട്ടും ശിക്ഷ ലഭിക്കുമെന്ന് നമ്മൾ ഉറപ്പ് പറഞ്ഞിട്ടുള്ള പല കേസുകളിലും അവരുടെ ഭാഗ്യം കൊണ്ട് അവർ രക്ഷപ്പെട്ടിട്ടുണ്ട്. അതായത് അവരുടെ ജാതകത്തിൽ കാരാഗൃഹവാസം അനുഭവിക്കണമെന്നൊരു യോഗം ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അവർ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് അമ്മ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട. ചിലപ്പോൾ ഇത് കേസ് കോടതിയിൽ വരുമ്പോൾ തീർച്ചയായിട്ടും സച്ചിക്കെതിരെ കൃത്യമായ എവിഡൻസ് ഒന്നും ഇല്ലാത്ത സ്ഥിതിക്ക് സച്ചിക്ക് ജാമ്യത്തിൽ വരാൻ കഴിയും. അമ്മ ധൈര്യമായിട്ടിരിക്കുക എന്ന് ഗോകുൽ ആശ്വസിപ്പിക്കുമ്പോൾ സച്ചിക്ക് വേണ്ടി ഒരു നല്ലൊരു ലോയറെ കണ്ടെത്തണമെന്ന ആശങ്കയായിരുന്നു അനൂപിന്റെ എല്ലാവരുടെയും മനസ്സിൽ. എല്ലാവരോടും യാത്ര പറഞ്ഞ് സച്ചി അവിടെ നിന്നിറങ്ങുമ്പോൾ സച്ചി ഗോകുൽ അവിടെ നിന്നിറങ്ങുമ്പോൾ സച്ചിയെ കോടതിയിലേക്ക് ഹാജരാക്കാൻ രാജീവും സംഘവും കൊണ്ടുവന്നു. സച്ചി വണ്ടിയിൽ നിന്നിറങ്ങിയതും കോടതി വളപ്പിലെല്ലാം ചുറ്റുപാടും ഒന്ന് നോക്കുന്നത് കണ്ട് അരികിലേക്ക് എത്തി രാജീവ് ചോദിച്ചു, നീ ആരെയാണ് നോക്കുന്നത്? നിനക്ക് വേണ്ടി വാദിക്കാൻ വന്ന വക്കീലിനെയോ അതോ നിന്റെ കുടുംബക്കാരെയോ എന്ന് ചോദിച്ചു. ആരും വരാൻ പോകുന്നില്ലടാ, നിന്നെ ഈ ജയിലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള അവസാന നടപടിയാണിത്. കാരണം ഇതിൽ നിന്ന് നീ രക്ഷപ്പെടാൻ പോകുന്നില്ല. നിന്നെ ഒരു കാരണവശാലും ആർക്കും രക്ഷപ്പെടുത്താനും ആവില്ല. അത് പോലീസ് കരുതിക്കൂട്ടി ഏത് രീതിയിലും നിന്നെ ഇതിൽ പെടുത്തുമെന്ന് തീരുമാനിച്ചാൽ അതിൽ ഒരു കാരണവശാലും നീ രക്ഷപ്പെടത്തില്ല. നീ ചെയ്ത കൊലക്കുറ്റത്തിന്റെ ശിക്ഷ നീ അനുഭവിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞ് രാജീവ് സച്ചിയെ കോടതിയിലേക്ക് കൊണ്ടുപോകാൻ കോൺസ്റ്റബിളിനോട് അറിയിച്ചു. സച്ചി അവിടെ അവിടേക്ക് നടന്നു നീങ്ങുമ്പോഴേക്കും സച്ചി കയ്യിൽ വിലങ്ങണിഞ്ഞു വരുന്ന കാഴ്ച കാണാനായി അവന്തിക അവിടേക്ക് എത്തിയിരുന്നു. അവന്തിക വളരെ സന്തോഷത്തോടെ സച്ചിയുടെ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, വർഷങ്ങളായിട്ട് എൻ്റെ അമ്മാവനെ കൊന്നു തള്ളിയിട്ട് നീ ഇവിടെ സന്തോഷിച്ച് നടക്കുകയായിരുന്നല്ലേടാ. എന്തായാലും നിന്റെ കയ്യിൽ ഇങ്ങനെ ഒരു വിലങ്ങ് വീഴുന്ന കാഴ്ച കാണാൻ ഞാൻ എത്ര നാളെ ആഗ്രഹിക്കുന്നു. എന്തായാലും ഇന്നതിന് സാധിച്ചു എന്ന് പറയുമ്പോഴേക്കും സച്ചി പറഞ്ഞു, അതെ, ആരുമില്ലാത്തവർക്ക് ദൈവം കൂട്ടിനുണ്ടെന്നാണ് പറയാറ്, അതാണ് സത്യവും എന്ന് പറഞ്ഞ് സച്ചി അവിടെ നിന്ന് പോന്നു. അപ്പോഴേക്കും രാജീവ് അവന്തികയോട് പറഞ്ഞു, മേഡം ഇവിടെ ഇനി വലിയ ഫോർമാലിറ്റീസ് ഒന്നുമില്ല. ഒരു പ്രതിയെ കൊടുക്കണമെന്ന് പോലീസ് തീരുമാനിച്ചാൽ പിന്നെ അതിൽ നിന്ന് അവനെ രക്ഷിക്കാൻ ദൈവം തമ്പുരാൻ വിചാരിച്ചാലും സാധിക്കുകയില്ല. എന്തായാലും മേഡം അപ്പുറത്തെ ഹിയറിംഗ് തുടങ്ങുമ്പോഴേക്കും വന്നാൽ മതി, മേഡം തൽക്കാലം മാറി നിന്നോ എന്ന് പറഞ്ഞ് രാജീവ് സച്ചിയുമായി അവിടെ നിന്ന് പോന്നു. ഈ സമയത്താണ് ഗോകുലും ഗോകുലിന്റെ ജൂനിയേഴ്സും കൂടി കോടതിയിലേക്ക് കയറി വരുന്ന കാഴ്ച അവന്തിക കണ്ടത്. ഉടനെ അവന്തിക ആകെ ടെൻഷനോടെ രാജീവിനെ നോക്കിയിട്ട് അവിടേക്ക് വരുന്ന ഗോകുലിനെയും ഒന്ന് നോക്കി. അതിനുശേഷം രാജീവ് ഗോകുൽ വരുന്നത് കണ്ട് അത് മൈൻഡ് ചെയ്യേണ്ട എന്നുള്ള രീതിയിൽ മുഖം മറച്ചങ്ങനെ നിൽക്കുമ്പോൾ മുഖം മാറ്റി നിൽക്കുമ്പോഴേക്കും ഗോകുല് ജൂനിയേഴ്സുമായി സംസാരിച്ച് പോകുമ്പോൾ അവിടെ നിൽക്കുന്ന അവന്തിയെ കണ്ടില്ല എന്ന ഭാവത്തിൽ ഗോകുൽ പോകുന്നു. അപ്പോഴേക്കും അവന്തിക വേഗം ഗോകുലിനെ വിളിച്ചു, സാറേ ഇന്ന് എൻ്റെ അമ്മാവനെ കൊല ചെയ്ത ആ കുറ്റവാളിയുടെ വിചാരണയാണ് ഇന്ന്. സാറായിരിക്കും അതിനെ വാ വാദിക്കുന്നത്. അപ്പോൾ എൻ്റെ അമ്മാവനെ ഈ രീതിയിൽ കൊല ചെയ്ത അവന് ഏറ്റവും വലിയ ശിക്ഷ തന്നെ സാർ വാങ്ങിച്ചു കൊടുക്കണമെന്ന് അവന്തിക ആവശ്യപ്പെട്ടു. അത് കേട്ടതും ഉടനെ ഗോകുൽ പറഞ്ഞു, ഇവിടെ നിയമം നടപ്പിലാവുന്നത് തെളിവുകളുടെയും സാഹചര്യ തെളിവുകളുടെയും ഒക്കെ സാക്ഷിമൊഴികളുടെയും എല്ലാം അടിസ്ഥാനത്തിലാണല്ലോ. അതുകൊണ്ട് തന്നെ ഇവിടെ ഇന്ന് വാദിക്കാൻ പോകുന്ന കേസ് അതിൻ്റെ സത്യസന്ധമായ രീതിയിൽ ഞാൻ വാദിക്കുക തന്നെ ചെയ്യും. പോലീസിന് കൃത്യമായ തെളിവുകൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രതി ശിക്ഷിക്കപ്പെടും. എന്നാ ഞാൻ പോട്ടെ മാഡം എന്ന് പറഞ്ഞ് രാജീവിൻ്റെയും അവന്തികയുടെയും അടുത്ത് നിന്ന് ഗോകുൽ പോകുന്നു. രാജീവ് ഗോകുലിൻ്റെ ആ സംസാരം കേട്ടിട്ട് അവന്തികയോട് പറഞ്ഞു, മേഡം ഞാൻ പറഞ്ഞല്ലോ, ഗോകുൽ രാജിനെ അങ്ങനെ നമ്മുടെ പരിധിയിലേക്ക് കൊണ്ടുവരാൻ അത്ര പെട്ടെന്ന് സാധിക്കില്ല. കാരണം അത് കറുത്ത കോട്ടണിഞ്ഞ ഹരിചന്ദ്രനാണെന്ന് ഞാൻ കഴിഞ്ഞ തവണ മേഡത്തോട് ഓർമ്മപ്പെടുത്തിയതല്ലേ. എന്തായാലും ഇവിടെ ഇനി എന്തൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞാലും സച്ചിയെ രക്ഷിക്കാൻ ആർക്കും കഴിയില്ല. ഒരു നല്ല വക്കീലിനെ പോലും അവരുടെ കുടുംബത്തിന് ഇതുവരെയായിട്ടും കണ്ടെത്താനും കഴിഞ്ഞിട്ടില്ല. ആ നിലയ്ക്ക് ഒരു കാരണവശാലും സച്ചി പുറംലോകം കാണില്ല മേഡം. മേഡം ധൈര്യമായിട്ടിരുന്നു എന്ന് പറഞ്ഞ് രാജീവ് പോകുന്നു. കോടതി മുറിയിലേക്ക് കയറിയതിനു ശേഷം സച്ചിയെ സാക്ഷിക്കൂട്ടിലേക്ക് വിളിച്ചു. സാക്ഷി മൊഴികളുടെ അടിസ്ഥാനത്തിൽ സച്ചിയെ വിചാരണ ചെയ്യാനായി കയറി വന്ന ഗോകുല് സച്ചിയെ കണ്ടതും തൽക്കാലം തൻ്റെ പരിചയഭാവം ഒന്നും പുറത്തു കാട്ടാതെ ഗോകുൽ പ്രതിക്ക് വേണ്ടി പ്രതിക്കെതിരായി പോലീസ് കണ്ടെത്തിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പ്രതിക്ക് മാക്സിമം ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുന്ന രീതിയിൽ തന്നെ അവിടെ വാദമുയർത്താനായിട്ട് ഗോകുൽ തയ്യാറായി. അങ്ങനെ വാദമുഖങ്ങൾ പലതും വന്നു. ഉടനെ രാജീവിൻ്റെയും അവന്തികയുടെയും കെണിയിലകപ്പെട്ട സച്ചിയെ രക്ഷിക്കാൻ ആരും എത്തുന്നില്ല എന്ന ആശങ്കയിൽ സച്ചി തനിക്കായി വാദിക്കാനായി ആരും വന്നിട്ടില്ല എന്ന സത്യം അറിഞ്ഞതോടെ ആകെ വേദനയോടെ സച്ചി അങ്ങനെ നിന്നു. അപ്പോഴാണ് സച്ചിക്ക് വേണ്ടി വാദിക്കാനായി ആരെങ്കിലും ഹാജരായിട്ടുണ്ടോ എന്ന് ചോദിച്ചതും പെട്ടെന്ന് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് യെസ് your honour എന്ന് പറഞ്ഞ് മുന്നിലേക്ക് വന്ന് നിൽക്കുന്ന ആ പെൺകുട്ടിയെ കണ്ടതോടെ എല്ലാവരും ആകെ ഞെട്ടി. ആരതി വർമ്മ സച്ചിക്ക് വേണ്ടി വാദിക്കാനായി അവിടേക്ക് എത്തിയിരിക്കുന്നു. ഈ കാഴ്ച കണ്ടതും ആകെ അതിശയമായി പോയി. ഉടനെ ആരതിയുടെ അവിടേക്കുള്ള ആ വരവ് കണ്ട് ആകെ അതിശയപ്പെട്ട് അങ്ങനെ നിൽക്കുമ്പോഴേക്കും ശരിക്കും ആരതി വർമ്മയും അർച്ചനയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ആരതിയുടെ ആത്മാർത്ഥ സുഹൃത്തായിരുന്നു, അർച്ചനയുടെ ആത്മാർത്ഥ സുഹൃത്തായിരുന്നു ശ്യാമ. ആ ശ്യാമയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത്, ആ ശ്യാമയുടെ പ്രിയപ്പെട്ടവൾ പ്രിയപ്പെട്ട കൂട്ടുകാരി കൂടിയായ സച്ചിക്ക് അർച്ചനയ്ക്ക് ഒരു സഹായം വന്നപ്പോൾ, അർച്ചനയുടെ ഹസ്ബൻഡിന് ഒരു സഹായം ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായപ്പോൾ അതിനായി ആരതി വർമ്മ അവിടേക്ക് എത്തിയിരിക്കുന്നു. അങ്ങനെ ആരതി കൃത്യമായി തന്നെ അവിടെ വന്ന് സച്ചിക്ക് വേണ്ടി കേസ് ഏറ്റെടുത്തു. സച്ചിയുടെ കേസ് വാദിക്കാൻ തയ്യാറായി നിൽക്കുന്ന ആരതിയെ കണ്ടതും ഗോകുലിനും വലിയ സന്തോഷമാകുന്നു. സച്ചിക്ക് വേണ്ടി ശരിക്കും സത്യത്തിന് വേണ്ടി തനിക്ക് വാദിക്കാൻ കഴിയാത്തതിന് നിരാശ ഗോകുലിന്റെ ഭാഗത്തുണ്ടായിരുന്നെങ്കിലും ഗോകുലിന്റെ കൂടി ഇടപെടലോടുകൂടിയായിരുന്നു അവിടേക്ക് ആരതിയുടെ വരവ്. അതുകൊണ്ട് നിരപരാധിയായ സച്ചി ജാമ്യത്തിലിറങ്ങണമെന്നും സച്ചിക്ക് ഒരു കാരണവശാലും ശിക്ഷ അനുഭവിക്കേണ്ടി വരരുത് എന്നുമുള്ള ഗോകുലിന്റെ ആ ഒരു തീരുമാനം കൂടി അതിനു പിന്നിൽ പ്രവർത്തിച്ചു എന്നുള്ള കാര്യം അവന്തികയും രാജീവും അറിയാതെ പോന്നു. ഒടുവിൽ ആരതി വർമ്മ വാദങ്ങൾ നിരത്തി അവിടേക്ക് വരുന്നത് കണ്ടതും അവന്തികയ്ക്ക് ആകെ ടെൻഷനായി. ശരിക്കും സച്ചിയെ രക്ഷിക്കാനായി ഇങ്ങനെ ഒരു വക്കീലിനെ ആരാ ഏർപ്പാട് ചെയ്തത് എന്ന ആശങ്കയോടെ ഒരു നോട്ടം രാജീവിന് നേരെ അവന്തിക എറിയുന്നു. രാജീവും ആകെ അതിശയപ്പെട്ട് നിൽക്കുകയാണ്. ശരിക്കും ഇത് വല്ലാത്തൊരു അതിശയമായി പോയല്ലോ എന്ന രീതിയിൽ അങ്ങനെ നിൽക്കുമ്പോൾ ആരതിയുടെ ഹിയറിംഗ് കണ്ട് ശരിക്കും എല്ലാവർക്കും ആകെ അതിശയമായി. ആരതിയുടെ അവിടെ നടത്തിയ പ്രസന്റേഷന്റെ ആ ഭാഗം കേട്ടു തുടങ്ങിയതും രാജീവിന് തൻ്റെ മേലുണ്ടായിരുന്ന ആ ആത്മവിശ്വാസം പതിയെ ചോരാൻ തുടങ്ങി. ഒരു കാരണവശാലും സച്ചിയെ ഈ കേസിൽ കൊടുക്കാൻ പാടില്ല എന്ന രീതിയിൽ, പ്രത്യേകിച്ച് പോലീസ് കണ്ടെത്തിയ തെളിവുകൾ അത് സച്ചിയുടെ ഭാഗത്തേക്ക് സച്ചിക്ക് ഒരിക്കലും ശിക്ഷ നൽകാൻ പറ്റിയ രീതിയിലുള്ള തെളിവുകളല്ല എന്നും പോലീസ് കെട്ടിച്ചമച്ചുണ്ടാക്കിയ തെളിവുകളാണ് അതെല്ലാമെന്നും ആരതി കോടതിക്ക് മുന്നിൽ കൃത്യമായി തെളിയിക്കുന്നു. ശരിക്കും ഇവിടെ സച്ചിയോടുള്ള പൂർവ്വ വൈരാഗ്യം അവന്തിക മുതലെടുക്കുകയായിരുന്നുവെന്നും സച്ചിക്ക് അതിൻ്റെ രീതി അതിൻ്റെതായ രീതിയിൽ സച്ചിയെ കൊടുക്കാനായിട്ടാണ് അവന്തിക ശ്രമിച്ചതെന്നും മറ്റുള്ളവരുടെ പ്രതികാരത്തിൽ പെട്ടുപോയതാണ് സച്ചി എന്നുള്ള കാര്യവും അവന്തികയാണ് ശരിക്കും ഇങ്ങനൊരു കെണി ഒരുക്കിയതെന്നുള്ള സത്യാവസ്ഥയും അറിയാവുന്ന ആരതി കൃത്യമായി തന്നെ കേസ് വാദിക്കുന്നു. ഒടുവിൽ സച്ചി അങ്ങനെ ഒരു കൃത്യം ചെയ്തിട്ടില്ല എന്ന് ആരതിക്ക് കോടതിയെ ബോധ്യപ്പെടുത്താൻ കഴിയുകയും ഇതിൻ്റെ തുടരന്വേഷണം ഇനിയും മുന്നോട്ടുണ്ടാവണമെന്നും അതുകൊണ്ട് തന്നെ തുടർ അന്വേഷണത്തിന് നല്ലൊരു ഓഫീസറെ തന്നെ ഇതിൽ നിയമിക്കണമെന്നുമായിരുന്നു ആരതിയുടെ ആവശ്യം. രാജീവിൻ്റെ മേലുണ്ടായിരുന്ന ചില അഴിമതി കേസുകളെക്കുറിച്ചും ആരതി അവിടെ കോടതിയിൽ വിചാരണ ചെയ്തു. എല്ലാം കേട്ട് കഴിഞ്ഞതും ആകെ തൊലിയുരിഞ്ഞു നിൽക്കുന്ന രാജീവിന് അവന്തികയ്ക്ക് നൽകിയ വാക്ക് പാലിക്കാനാകാതെ ആകെ നാണം കെട്ട് തലകുനിച്ച് നിൽക്കേണ്ടി വരുന്നു. ഒടുവിൽ സച്ചിക്ക് എതിരായി വാദിക്കാനെത്തിയ ഗോകുൽ സച്ചി നിരപരാധിയാണ് എന്നുള്ള ആ സത്യം ആരതി മുഖേന കോടതിയിലേക്ക് വെളിപ്പെടുത്തുകയും സച്ചിയെ ജാമ്യത്തിൽ വിടാനായി കോടതി വിധിക്കുകയും ചെയ്യുന്നു. സച്ചി അങ്ങനെ കോടതിയിൽ നിന്ന് സ്വതന്ത്രനായി പുറത്തേക്കിറങ്ങി വന്ന കാഴ്ച കണ്ട് അനൂപും സന്ദീപുമൊക്കെ ആശ്വസിക്കുമ്പോൾ ആരതി വർമ്മയുടെ അവിടേക്കുള്ള അപ്രതീക്ഷിത വരവിന്റെ പിന്നിലെ കാരണം അറിയാതെ എല്ലാവരും ആകെ പകച്ചു നിന്നു. അപ്പോഴാണ് പുറത്തിറങ്ങിയ ഗോകുലും ആരതി വർമ്മയും തമ്മിലുള്ള സംസാരവും സൗഹൃദവും എല്ലാവരും ശ്രദ്ധിച്ചത്. പിന്നീട് ഗോകുൽ സച്ചിക്കരികിലേക്ക് എത്തുകയും സത്യത്തിൽ താൻ നിരപരാധിയാണ് എന്നത് എനിക്ക് കേസ് വന്നപ്പോൾ തന്നെ, ഈ വാർത്ത വന്നപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായതായിരുന്നുവെന്നും ഇതിൽ ഇനി മറ്റാരുടെയെങ്കിലും കൂട്ട് കളികളുണ്ടോ എന്നതാണ് തൻ്റെ സംശയമെന്ന് ഗോകുൽ സച്ചിയോടും മറ്റുള്ളവരോടും പറയുകയും ആരതി വർമ്മയെക്കുറിച്ച് പരിചയപ്പെടുത്തുകയും പിന്നീട് ഇനിയുള്ള കേസുകൾ വാദിക്കാനായി ആരതി വർമ്മ അവരെ സഹായിക്കുമെന്നും അവന്തികയുമായിട്ടുള്ള കേസ് ഏറ്റെടുക്കാൻ ആരതി തയ്യാറാണെന്നും സച്ചിയോടും മറ്റുള്ളവരോടും അറിയിച്ചു. വീട്ടിലെത്തുന്ന സച്ചി കമലമ്മയോട് താൻ തിരിച്ചു വന്നുള്ള സന്തോഷം അറിയിക്കുമ്പോൾ സച്ചിയുടെ മുന്നിൽ കമലമ്മ മകന്റെ വരവിൽ സന്തോഷം പ്രകടിപ്പിക്കുമ്പോൾ സച്ചി അർച്ചനയെ കണ്ട വിവരം കമലമ്മയോട് ധരിപ്പിക്കുന്നു. എല്ലാം കേട്ടതിന് ശേഷം കമലമ്മയും അനുവുമൊക്കെ സച്ചി പറയുന്നത് വിശ്വസിക്കാതെ സച്ചിയുടെ മനസ്സിന്റെ എന്തോ താളപ്പിഴ കൊണ്ട് അങ്ങനൊരു തോന്നലുണ്ടായതാണ് എന്ന് അവർ സച്ചിയെ തിരുത്താൻ ശ്രമിക്കുമ്പോഴും താൻ കണ്ടത് സത്യമായിരുന്നുവെന്നും അത് അർച്ചന തന്നെയായിരുന്നുവെന്നും സച്ചി അവരെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ശ്രമം നടത്തുന്നു.